ഹലോ കൂട്ടുകാരെ, നിങ്ങൾ കൂന്തൽ മേടിച്ചിട്ട് ദാ ഇതുപോലൊരു കൂന്തൽ പാൽ വറ്റിച്ചത് തയ്യാറാക്കിയിട്ടുണ്ടോ? എന്നാൽ ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ കൂന്തൽ തേങ്ങാപ്പാൽ വറ്റിച്ചത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ കൂന്തലൊക്കെ ദാ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് വൃത്തിയാക്കി, അതിന് എല്ലാവർക്കും വൃത്തിയാക്കാൻ അറിയാമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, അതിൻ്റെ വേറൊരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ കൂന്തലൊക്കെ വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അതിന് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ വേണ്ടത് നമ്മുടെ ജീരകമാണ്. വലിയ ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകമല്ല, വലിയ ജീരകം ഇട്ട് കൊടുക്കുക. അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്നാലഞ്ച് ഉള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ പകുതി സവാള അരിഞ്ഞതും രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഈ സവാളയ്ക്ക് വേണ്ട കുറച്ച് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കൂന്തലിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതിയേ. അത് നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്ന നമ്മുടെ കൂന്തലും കൂടി ചേർത്ത് കൊടുക്കാം. കൂന്തലൊന്ന് വഴറ്റി ഒരു രണ്ട് മിനിറ്റ് വഴറ്റിയതിന് ശേഷം അതിനകത്തേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലല്ല, രണ്ടാം പാലാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ ഒന്ന് ഒഴിച്ച് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഈ കൂന്തൽ ഇതിനകത്ത് വെച്ച് നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. നല്ലതുപോലെ ഒന്ന് വറ്റി ഒന്ന് ഇതായിട്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു ചെറിയ തക്കാളിയും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊരു ടേസ്റ്റിന് വേണ്ടി മാത്രമായിട്ട് തക്കാളി ചേർത്ത് കൊടുക്കുന്നത്, ചെറിയൊരു പുളിക്കും വേണ്ടിയാണ്. പിന്നെ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി, എരിവിന് വേണ്ടി കുരുമുളക് പൊടിയും ചേർത്ത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കൂന്തൽ പാൽ വറ്റിച്ചത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് സിമ്പിളാണ്, കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ വളരെ സിമ്പിളാണ്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ ടേസ്റ്റാണ്. നല്ല, നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് മുന്നേ thanks for watching. Thank you, bye.